നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ പ്ലേ ഓഫ് ഫിക്സർ നിർണയ നറുക്കെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. വമ്പൻ പോരാട്ടം, അതെ, ഭയന്നത് തന്നെ സംഭവിച്ചിരിക്കുന്നു. സിറ്റിയും റയൽ മാഡ്രിഡും നേർക്ക് നേർ. ഇപ്പോൾ ഫിക്സർ പൂർത്തിയായി കഴിയുമ്പോൾ ബ്രസ്റ്റിനെതിരെ കളിക്കേണ്ടതാണ് PSG. PSGയുടെ എതിരാളികൾ ബ്രസ്റ്റാണ്. രണ്ട് ഫ്രഞ്ച് ക്ലബ്ബുകൾ നേർക്ക് നേർ വരുന്നു. Then Club Brugge versus Atalanta, മറ്റൊരു മത്സരം അതാണ്. Manchester City versus Real Madrid, Juventus versus PSG, Monaco versus Benfica, Sporting CP versus Borussia Dortmund, Celtic versus Bayern Munich, Feyenoord versus AC Milan. ഇതാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ പ്ലേ ഓഫിലെ ഫിക്സറായിട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതാണ് നറുക്കെടുപ്പിലൂടെ ലഭിച്ചിരിക്കുന്നത്. ഇനി ഈ പ്ലേ ഓഫ് മത്സരങ്ങൾ എന്നാണ് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ഇതാ നമ്മുടെ തൊട്ട് മുന്നിലേക്ക് തന്നെ എത്തിക്കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുക. ഫസ്റ്റ് ലെഗ്, പ്ലേ ഓഫിന്റെ ഫസ്റ്റ് ലെഗ് ഫെബ്രുവരി 11, 12 തീയതികളിലാണ്. സെക്കൻഡ് ലെഗ് ഫെബ്രുവരി 18, 19 തീയതികളിലാണ്. ഏതായാലും യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ലീഗ് ഘട്ടം കഴിഞ്ഞപ്പോൾ ആദ്യ 8 സ്ഥാനത്തുള്ളവർ നേരത്തെ റെഡിയായി റൗണ്ട് ഓഫ് 16-ലുണ്ട്. ബാക്കി 8 പേരെ ഈ നടക്കാൻ പോകുന്ന പ്ലേ ഓഫിലൂടെയാണ് തീരുമാനിക്കുക. വമ്പൻ ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു. റയൽ മാഡ്രിഡും മാഞ്ചസ്റ്റർ സിറ്റിയും കൂടി ഒരിക്കൽ കൂടി ഏറ്റുമുട്ടുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫിക്സർ നിർണയ ഡ്രോയാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.